മണ്ഡപം ബിംബഹൃദയ ബിംബം ഹൃദയമാണെന്നൊക്കെയാണ് പറയാ. അപ്പൊ ഇത് പ്രതിഷ്ഠിക്കുമ്പോഴൊക്കെ ഇത് കാണ്ടന്ത പരികൽപ്പയെ മഹാശാലാനുഭാവാത്മകം എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഈ പ്രതിഷ്ഠിക്കുമ്പോൾ ചെയ്യുന്നത്. അതായത് ബിംബഗതമായിരിക്കുന്ന ചൈതന്യം പ്രതിഷ്ഠയ്ക്ക് ശേഷം സ്തൂപികാപര്യന്തം ഈ മതിൽക്കകം മുഴുവൻ വ്യാപിക്കണം എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അതാണ് കാണ്ടന്തൽ പരികൽപ്പയെ മഹാശാലാനുഭാവാത്മകം, അങ്ങനെ ഭാവിക്കണം. ഈ അതാണ് അതിനാണ് ഈ സ്തൂപിക. ഈ ശ്രീകോവിലിന്റെ മുകളിൽ നമ്മൾ താഴികക്കുടം എന്ന് പറയില്ലോ, അത് അതാണ് ഈ സഹസ്രാര പത്മത്തിന്റെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു അടയാളാണത്. അതിൽ കൂടെ പുറത്തേക്ക് വ്യാപിച്ച് മതിൽക്കകം മുഴുവൻ വ്യാപിച്ച് ഈശ്വരന്റെ ചൈതന്യം മതിൽക്കകം മുഴുവൻ വ്യാപിച്ച് അതാണ് ബ്രഹ്മാണ്ടം എന്ന് സങ്കല്പിക്കണമെന്നാണ് പറയുക. അപ്പൊ ഈ മതിൽക്കകത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പൊ മതിൽക്കകം പരിശുദ്ധമായിട്ട് സൂക്ഷിക്കാനുള്ള കടമ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അപ്പൊ ഈ അശുദ്ധി ബാധിക്കുമ്പോഴാണ് ഇതുപോലെ ചൈതന്യം ശോഷിച്ച് ശോഷിച്ച് പോകുന്നത്. ഇവിടെ ഈ ചൈതന്യം വർദ്ധിക്കാനായിട്ടുള്ള ചടങ്ങുകളാണ് ചെയ്യുന്നത്. അശുദ്ധി ബാധിച്ചതൊക്കെ നമ്മൾ മാറ്റി ഇനി ഈ ഭഗവാന്റെ അധിഷ്ഠിതമായിട്ട് നിൽക്കുന്ന തത്വങ്ങളെ നവീകരിക്കുക. അത് നവീകരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സാങ്കല്പികമായിട്ട് പറയുമ്പോൾ ഇപ്പൊ നമുക്കൊരു വിത്തും ഒരു മഹാവൃക്ഷവും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കിയാൽ അതിന്റെ മനസ് ഇത് മനസ്സിലാവും. വിത്താകുമ്പോൾ ഒരു ചെറിയ സാധനമാണ്, അത് തന്നെ വലുതായി വലിയൊരു വടവൃക്ഷമായിട്ട് മാറി അനേകം ശാഖകളും ഒക്കെയുള്ള ഫല ഒരു വൃക്ഷം സങ്കല്പിക്കുക, അതിന്റെ വിത്തും സങ്കല്പിക്കുക. ഇതും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ആ വടവൃക്ഷത്തിനുള്ള ഗുണങ്ങൾ മുഴുവൻ ഈ വിത്തിനുണ്ട് അല്ലേ? ആ വിത്താണ് മുളച്ച് അതിന് വളരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്താൽ അത് വളർന്ന് വളർന്ന് വലുതായി ഇതുപോലെ വടവൃക്ഷമായി മാറി നമുക്ക് ആവശ്യമുള്ളതായിട്ടുള്ള ഫലവൃക്ഷങ്ങൾ, ഫലഭൂല പുഷ്പങ്ങളും ഫലങ്ങളും ഒക്കെ നൽകാനുള്ള കഴിവ് ആ വിത്തിനുണ്ട് എന്നുള്ളത് ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ അതേപോലെ തന്നെയാണ് ഇവിടെ നവീകരിക്കുക, തത്വങ്ങളെയൊക്കെ നവീകരിക്കുന്നത് ആ ഒരു വിധത്തിലാണ്. അതായത് ഈ മതിൽക്കകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ചൈതന്യത്തെ ചുരുക്കി പിന്നെ അതിനെ വികസിപ്പിക്കുക. അപ്പൊ വികസിപ്പിക്കുമ്പോൾ ഈ തത്വങ്ങളിലെയൊക്കെ ശക്തി എത്ര കണ്ട് വർദ്ധിപ്പിക്കാമോ ആ തരത്തിലുള്ള ഒക്കെ വർദ്ധിപ്പിച്ചിട്ടാണ് അതിനെ വികസിപ്പിക്കുക എന്നുള്ളത്. അതിന് പ്രധാനമായിട്ടുള്ള മാർഗം ഈ തത്വകലശാഭിഷേകമാണ്. അതിന് പ്രാരംഭമായിട്ട് ഇപ്പൊ ഞാൻ പലപ്പോഴും പല ദിക്കിലും ചെല്ലുമ്പോഴും പറയാറുണ്ട്, ഇത് നമ്മൾ ഈ തുടക്കം ആചാര്യഭരണത്തോടു കൂടിയാണല്ലോ. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനം ഈ എന്താണ്? ഈ ഭക്തജനങ്ങൾ ഇല്ല ഇല്ലെങ്കിൽ ഈ ഈശ്വരൻ അല്ലെങ്കിൽ ചൈതന്യത്തിന് ഒരു നിലനിൽപ്പില്ല. അടിസ്ഥാനം ഭക്തജനങ്ങളാണ്. ഈ ക്ഷേത്ര സങ്കല്പത്തിൽ വരുമ്പോ ഭക്തജനങ്ങളാണ് അടിസ്ഥാനം. ഇപ്പൊ നമ്മൾ ഈ ഇവിടെ എത്തുമ്പോ ആചാര്യഭരണം എന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനം പരസ്പര വിശ്വാസമാണ്. ഈ തന്ത്രിയും ആചാര്യനും ഭക്തജനങ്ങളും തമ്മിലുള്ള ഈ ഈ ആചാര്യഭരണം കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് പരസ്പര വിശ്വ ട്രസ്റ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പരസ്പര വിശ്വാസമാണ്. ഇപ്പൊ തന്ത്രി ഇവിടെ വന്ന് പൂജ ചെയ്യുമ്പോൾ അയാൾ എന്താണ് കാണിക്കണേ എന്നുള്ളത് നമുക്ക് നോക്കാൻ പലതും സാങ്കല്പികമാണ്. ഇപ്പൊ പൂജ ചെയ്യുമ്പോൾ തന്നെ പറയണത്, ആദ്യം തന്നെ പറയണത് പ്രണവം കൊണ്ട് പന്ത്രണ്ട് ഒരു പ്രാണായാമം ചെയ്യുക, എന്നിട്ട് വിരാട് പുരുഷനെ സങ്കല്പിക്കുക എന്നാണ് പൂജ ചെയ്യുമ്പോൾ പറയണത്. അപ്പൊ നമുക്ക് പ്രണവം കൊണ്ട് പ്രാണായാമം ചെയ്യണ്ടോന്ന് നോക്കാം, പക്ഷെ ഈ വിരാട് പുരുഷനെ സങ്കല്പിക്കണുണ്ടോന്ന് നമുക്ക് എങ്ങനെയാ മനുഷ്യ മനസ്സിലാക്കാൻ സാധിക്കുക? ഇല്ല, മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇയാളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പൊ അതിനൊക്കെ അടിസ്ഥാനം പരസ്പര വിശ്വാസമാണ്. പരസ്പര വിശ്വാസത്തിൽ അത് അധിഷ്ഠിതമാണ് ഈ ഭക്തജനങ്ങളും അല്ലെങ്കിൽ യജമാനനും തന്ത്രിയും തമ്മിലുള്ള ബന്ധം. അതാണ്. അതുപോലെ തന്നെയാണ് ഈ വാദ്യക്കാരും. ഈ പാണി ഇപ്പൊ കഴിഞ്ഞത് വളരെ ഗൗരവമുള്ള ഒരു പാണി എന്നുള്ളൊരു വാദ്യവിശേഷമാണ് ഇപ്പൊ കഴിഞ്ഞത്. അത് ഈ വളരെ വിശിഷ്ടമായിട്ടുള്ള ചടങ്ങുകൾ നടക്കുമ്പോൾ അതിന് പ്രാരംഭമായിട്ട് പാണി, മരപ്പാണി എന്നുള്ള വാദ്യവിശേഷം വേണമെന്ന് നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. അത് ദേവനെ ദേവ ദേവലോകത്തുനിന്ന് ദേവന്മാരെയൊക്കെ ആനയിച്ചു കൊണ്ടുവരണം, ഇതിന് സാക്ഷി നിർത്താനായിട്ട് ആനയിച്ചു കൊണ്ടുവരിക എന്നുള്ള സങ്കല്പമാണ് അതിനുള്ളത്. അപ്പൊ അവരും ഇതാണ്. അപ്പൊ അവരുടെ എന്താ പറയാ സപ്പോർട്ട് അല്ലെങ്കിൽ അവരുടെയൊക്കെ ഇതില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. ഇത് ഈ തത്വകലശം ബ്രഹ്മകലശം ഇതൊക്കെ അഭിഷേകം ചെയ്യാൻ സമയത്ത് ഈ പാണി അത്യാവശ്യമാണ്. അപ്പൊ പാണി പിഴയ്ക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ അത് പിഴയ്ക്കാതെ അവർ കൈകാര്യം ചെയ്യും എന്നുള്ളൊരു വിശ്വാസമാണ് ഇതിനൊക്കെ അടിസ്ഥാനം. അത് പിഴച്ചാൽ നമുക്ക് മനസ്സിലാവില്ല, ഒന്നുമില്ല, നമുക്ക് ഇത് കേട്ടു നിൽക്കാന്ന് മാത്രമേ സാധിക്കുള്ളൂ. ഒരു ചെണ്ടക്കോല പിഴച്ചാൽ നമുക്കറിയാൻ സാധിക്കില്ല. അപ്പൊ അതൊക്കെ അവരുടെയൊക്കെ സഹകരണം ഇല്ലെങ്കിൽ ഇതൊക്കെ ഭംഗിയായിട്ട് നടക്കാൻ നമുക്ക് സാധിക്കില്ല. അതുപോലെ ഇതിന്റെ സാധനങ്ങൾ, ഈ പൂജാദ്രവ്യങ്ങൾ തയ്യാറാക്കി തരുന്നവര്. അപ്പൊ ഇതിപ്പോ ഈ നമ്മളാദ്യം ചെയ്ത പ്രായശ്ചിത്തങ്ങളൊക്കെ പൂജാലോപ പ്രായശ്ചിത്തം ഉപയോഗിച്ച പൂജാദ്രവ്യങ്ങളുടെ ശുദ്ധിക്കുറവ് കൊണ്ട് വന്നു ചേരാവുന്ന ദോഷങ്ങൾക്ക് പരിഹാരം.